എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ കോട്ടയം പട്ടണത്തിലാണേ. കോട്ടയം പട്ടണത്തിലെ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇന്ന് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാവേ. നല്ല തിരക്കാണ്. തിരുനക്കര മൈതാനമൊക്കെ അപ്പുറയാണ്. തിരുനക്കര മൈതാനത്തിൻ്റെ ഉത്സവത്തിൻ്റെ ആ ഒരു ഇതൊക്കെ കണ്ടോ, നല്ല വെയിലും ആട്ടോ. ബലൂണൊക്കെ കിടക്കുന്നുണ്ടോ. ഹോട്ടൽ രാജധാനി. കോട്ടയത്തെ പഴയ ബസ് സ്റ്റാൻഡ് ഇതായിരുന്നു. ഇപ്പോൾ ഈ ബസ് സ്റ്റാൻഡ് പൊളിച്ചു പണിതു കേട്ടോ. ഇവിടെ ഉത്സവത്തോടനുസരിച്ച് അനു അനുബന്ധിച്ച് കുറേ പരിപാടികളൊക്കെ ഉണ്ടേ. അമ്പലത്തിലേക്ക് പോകുന്ന വഴി അതാണ്. എയർ ഡോളുകളൊക്കെ കിടക്കുന്നുണ്ടോ, പൊട്ടിപ്പോയില്ലേ. വഴി സൈഡിലൊക്കെ ഒത്തിരി കടകളൊക്കെ ഉണ്ട്. അപ്പുറത്തെ അമ്പലത്തിൽ എന്തൊക്കെ പരിപാടികൾ നടക്കുന്നുണ്ടേ. അമ്പലത്തിൻ്റെ അവിടുന്ന് ഒരുപാട് സമയം വീഡിയോ പിടിക്കാൻ പറ്റില്ല കേട്ടോ. നമുക്ക് തിരിച്ച് ബസ് സ്റ്റാൻഡിലോട്ട് പോകാവേ. എന്തായാലും കോട്ടയത്തൊക്കെ ഒരു ഉത്സവം പെരുന്നാളൊക്കെ വന്നാലേ കാണാനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ സ്റ്റാൻഡിൽ വന്നു, പഴയ സ്റ്റാൻഡിൽ. നമുക്ക് ഇവിടുന്ന് കുമരകത്തിന് ബസ്സുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഈ സ്റ്റാൻഡിൽ നിന്ന് കുമരകത്തിന് ബസ്സില്ല കേട്ടോ. നമുക്കിതിലേ ഇങ്ങനെ പോയിട്ട് ബേക്കറി ജംഗ്ഷനിൽ കയറി നിന്നാലേ ബസ് കിട്ടുള്ളൂ. ആ സമയം ഇഷ്ടം പോലെ ഉണ്ടാകും. കാരണം നമുക്കിങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ മെല്ലെ നടക്കുകയും ചെയ്യാം. ഇവിടെ നമ്മൾ കയറി ചെല്ലുമ്പേ ഒരാവശ്യവുമില്ലാതെ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ. കോട്ടയത്തെ ഒരു ആകാശപാതയായിട്ടുള്ളൊരു സംഭവം ഉണ്ടാക്കിയതാണ്. പക്ഷെ അതിപ്പോൾ ചുമ്മാ നോക്കുകൂത്തിയായിട്ട് ഇവിടെ നിൽക്കുന്നതാണ്. അവേ ഇതാണ് കേട്ടോ അത്. ആ ബസ് കടന്നു പോകുന്നതിൻ്റെ അവിടെ കണ്ടോ, ഇതൊരു ആകാശപാത പോലെ തൃശ്ശൂരൊക്കെ ഉണ്ടാക്കി അത് എ സി ഒക്കെ ആക്കി നല്ല സെറ്റപ്പ് ആക്കിയേ. ഇതിനിപ്പോൾ പൊളിച്ചു കളയണമെന്നാണ് പറഞ്ഞത്. വലിയൊരു റൗണ്ടാണേ. ഇതിപ്പോൾ റോഡിനൊരു ബുദ്ധിമുട്ടായിട്ട് തന്നെ ഇതിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. Baker junction. അവിടുന്ന് അപ്പുറത്തോട്ടുള്ള റോഡാ പോയ നമ്മുടെ കട്ടപ്പന റോഡ്. ഇതിലേ ഇങ്ങോട്ട് വന്നാൽ നമുക്ക് ഇങ്ങനെ വന്നാൽ ബസ് സ്റ്റാൻഡിലേക്കും കുമരകത്തേക്കും ഒക്കെ പോകുന്ന റോഡുകളാണ്. കുമരകം ഇടത്തോട്ടാട്ടോ. ഇപ്പോൾ കോട്ടയം ബേക്കർ ജംഗ്ഷനിലെ കാഴ്ചകൾ കണ്ടോ. ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, മെഡിക്കൽ കോളേജ് കുമരകം എറണാകുളമൊക്കെ പോകുന്ന റോഡിൻ്റെ. ഈ നല്ല നട്ടുച്ചയായിട്ട് ഇവിടെ നല്ല തിരക്കാട്ടോ. ഇവിടെ വന്നപ്പോൾ വണ്ടിയെല്ലാം ബ്ലോക്കായി. ഇവിടെ വൺ വേ ഒക്കെ മെയിനായിട്ട് നോക്കി പോകേണ്ട സ്ഥലമാണ്.
ഇത് കുമരകം പോകുന്ന റോഡാണേ. ഈ റോഡ് കുറച്ച് മുന്നേ അവിടെ ഒരു ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്, അവിടെ നമ്മൾ നിൽക്കണം, എന്നാലേ ബസ് കിട്ടുള്ളൂ. ഇവിടെ നമ്മൾ വിചാരിക്കാതെ നല്ല ഭയങ്കര ചൂടാട്ടോ, തീക്കട്ട വെയിലാ. അങ്ങനെ മുന്നിലൊരു വെയിറ്റിംഗ് ഷെഡ് വരുന്നുണ്ടേ, നമുക്ക് അവിടെ പോയി ഇരിക്കാം. കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഒരു തണൽ കിട്ടി കേട്ടോ, പുറകിൽ വെയിറ്റിംഗ് ഷെഡാണ്. നമുക്ക് കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യാം, ബസ് ഇപ്പോൾ വരുമായിരിക്കും. ഈ നോയൽ എന്ന് എഴുതിയിരിക്കുന്ന ഒരു ബിൽഡിംഗ് ഉണ്ടോ, ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. ഇത് നമുക്ക് ആ ടൗണിൻ്റെ അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ കാണാം. അങ്ങനെ നമുക്കൊരു കുമരകം ബസ് കിട്ടി കേട്ടോ, ഇതാ കയറി പോവാവേ. ബസ്സിലാണ് പാട്ട് വെച്ചിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പൊ കുമരകം കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടെ തന്നെ കണ്ടുപോകാം കേട്ടോ. ഇത് കേട്ടോ, ഇവിടെ വെള്ളവും വലയും അക്കരെ കൂടെ റോഡൊക്കെ ഉണ്ടോ. ആ നല്ല ഭംഗിയില്ലേ നോക്കിയേ നാട്ടുമ്പുറം കാഴ്ചകൾ. ഇവിടെയൊക്കെ ഇറങ്ങുമായിരുന്നു, നല്ലതായിരുന്നു. അക്കരെയൊക്കെ ഉണ്ടോ കുറേ പഴയ വീടുകളൊക്കെ, ഇതൊക്കെ കാണാൻ എന്നാ ഭംഗിയാ നോക്കി. ഇവിടെ ഒരു പാലമൊക്കെ കാണാം. ഈ പാലത്തെ കൂടെ അക്കരെ കയറി കിടക്കാൻ തോന്നും. നമ്മുടെ ബസ് ഇപ്പോൾ ഒരു കവലയിലേക്ക് എത്തിയിരിക്കുന്നു. അങ്ങനെ നമ്മൾ ഇല്ലിക്കൽ എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ കഴിഞ്ഞ് മുന്നോട്ട് പോവാണേ. നമ്മൾ വന്നൊരു ബസ് ഇവിടം വരെയുള്ളൂ കേട്ടോ, ചന്തക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. ഇനിയിപ്പോൾ ഇവിടുന്ന് മുന്നോട്ട് ഇങ്ങനെ അക്കരയ്ക്ക് ഒരു പാലം കടന്നൊക്കെ പോകണമെന്നാണ് പറഞ്ഞത്. അതിലൊന്ന് പോയി നോക്കാം. ഇതാ മുരിങ്ങക്കായൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതാ ഇവിടെ ഒരു മനോഹരമായൊരു പള്ളിയൊക്കെ നമുക്ക് കാണാം. ഈ വഴിക്ക് കുറച്ച് മുന്നോട്ട് ചെന്നിട്ട് പാലം കടന്നിട്ട് അക്കരെ നിന്ന് ബസ് കയറിയിട്ട് വേണം അടുത്ത കാഴ്ചകളിലോട്ട് പോകാൻ. ആ അക്കരയ്ക്ക് പോവാം കേട്ടോ. നമ്മുടെ കൂടെ ഒരു പയ്യനുണ്ട്, ബസ്സിൽ നിന്ന് പരിചയപ്പെട്ടാണ്. നിൻ്റെ പേരെന്നാ?
പേര് ജോനാഥാൻ.
എവിടെ താമസിക്കുന്നത്?
ഞാൻ പള്ളിത്തറ.
പള്ളിച്ചിറ. കുറേ പോണോ? ആ എന്നാ പോയി നോക്കാം. ഇവിടെ ഇതാ വഴി ബ്ലോക്കാട്ടോ. ഇതാ പാലത്തിൻ്റെ പണി ഇവിടെ നടക്കുന്നതുകൊണ്ടാണ് ബസ് അക്കരയ്ക്ക് പോകാത്തത്. ഈ പള്ളിയിലോട്ട് കയറുന്ന ഒരു കമാനമൊക്കെ കാണാം ഇവിടെ. പിന്നെ ചെറുവണ്ടികളൊക്കെ പോകുന്നുണ്ടേ. ഇത് ഓവർ ബ്രിഡ്ജായിട്ട് പണിയുന്നതാണ് കേട്ടോ.
അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഇതാ കുറേ പോളയൊക്കെ കൂടെ കിടക്കുന്നുണ്ടോ. ഇത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, വെള്ളത്തിലിങ്ങനെ പൊങ്ങി കിടക്കുന്നത്. നമുക്ക് ഇതിലേ ഇങ്ങനെ കുറച്ച് മുന്നോട്ട് പോയി നോക്കാം. ഓ, വണ്ടി വരുന്ന വരവാണ്, അന്യായ വരവാണ് വരുന്നത്. കോട്ടയത്തെ കുമരകത്തെ നാടൻ ഗ്രാമക്കാഴ്ചകൾ കണ്ടോ? ഈ ഒരു പോള മുഴുവൻ ഇങ്ങനെ പൂത്ത് കിടക്കുകയാണ്. അതിനൊരു തരം നീല പൂക്കളെ എന്നാ ഭംഗിയാ നോക്കിയാ കാണാൻ. അതിൻ്റെ അക്കരെയൊക്കെ വീടുകളുണ്ട്. ഇതിലെ ഒരുപാട് ദൂരം പോകാനില്ല, കുറച്ച് പോ മുന്നോട്ട് പോയിട്ട് തിരിച്ചു വരാവേ. പാലത്തെ നിന്നുള്ള അങ്ങോട്ടുള്ളൊരു കാഴ്ചകളൊക്കെ കണ്ടോ? ഇതിലെ അങ്ങോട്ട് നോക്കിയാലും നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകൾ കാണാം. ഈ നടുക്ക് വെള്ളവും രണ്ട് സൈഡിലും റോഡും ഒക്കെ ആയിട്ടേ. അപ്പോൾ കുറച്ച് അപ്പുറം വരെ പോയിട്ട് നമ്മൾ ആ പാലത്തിനവിടെ പോയിട്ട് തിരിച്ചു വന്നേ. ഇനി അപ്പുറത്തെ ജംഗ്ഷനിൽ ചെന്നിട്ട് സത്യം പറഞ്ഞാൽ വിശക്കുന്നുമുണ്ട്, എന്തെങ്കിലും കഴിക്കണം. ഇപ്പോൾ ഒരു പന്ത്രണ്ടര ഒരു മണി ആകാറായേ. നമ്മൾ അപ്പുറത്തുനിന്ന് വന്ന് ആ ഒരു ജംഗ്ഷനിലായിട്ട് വീണ്ടും എത്തി. ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റ് പോണേ, റൈറ്റ് പോയാൽ വീണ്ടും കോട്ടയം. അപ്പോൾ ചന്തക്കടവെന്ന് പറയുന്ന ആ ഒരു ഭാഗത്തൂടെ നമ്മൾ പോകണം കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് ഇനിയിപ്പോൾ അക്കരെ ബസ്സൊക്കെ കിടപ്പുണ്ടെന്നാണ് പറഞ്ഞേ. അടുത്ത ബോട്ട് ജെട്ടിയിലേക്കൊട്ടൊക്കെ ബസ്സുണ്ടെന്ന് പറഞ്ഞു. ഈ ചന്തക്കടവ് ജംഗ്ഷനിൽ ഒരു ഗുരുമന്ദിരമൊക്കെ ഉണ്ട് കേട്ടോ. ഗുരുമന്ദിരം അല്ലേ അത്? ഇപ്പോൾ വേറെ എന്തെങ്കിലും നല്ല പഴങ്ങളൊക്കെ കിടക്കുന്നു കേട്ടോ. കോട്ടയത്ത് നിന്ന് വരുന്ന മെയിൻ റോഡ് ഇതാണ് കേട്ടോ. അത് ഗുരുമന്ദിരമാണേ. ആ അതവിടെ റോ റോഡിൻ്റെയും പാലത്തിൻ്റെയും പണി നടക്കുന്നതുകൊണ്ടാണ് ഇവിടെ മൊത്തം ബ്ലോക്കായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ചന്തക്കടവിൽ ഈ അപ്പുറ ഭാഗത്ത് കുറച്ച് നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്, അതൊക്കെ കൂടെ ഒന്ന് കാണാവേ. ഇവിടെ ഒരു ചേട്ടൻ വള്ളമൊക്കെ തുഴഞ്ഞ് പോകാൻ തയ്യാറെടുക്കുന്നു. ഈ ഒരു ഭാഗത്ത് നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടോ, നടുക്കിങ്ങനെ വെള്ളമൊക്കെ ആയിട്ട്. ഇന്നത്തെ കഴിഞ്ഞോ? നീ പോകുന്നില്ല? മീനുണ്ടായിരുന്നോ? ആണോ? ആ ഹാ. ഇതാണ് കാഴ്ചകൾ. എങ്ങനെയുണ്ട് കുമരകം ചന്തക്കടവിലെ കാഴ്ചകൾ? ഇത് അവിടെ കയറി കഴിഞ്ഞാലേ അക്കരെ കൂടെയുള്ള ആ ഒരു വഴിയെ അങ്ങനെ പോയി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിലിങ്ങനെ കണ്ടങ്ങ് പോകാനായിട്ട് ഒരു ചെറിയ ഹൗസ് ബോട്ട് കിടക്കുന്നുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് കൂടെ നോക്കുമ്പോൾ അവിടെ ഒരു പാലമൊക്കെ കാണാം. ആ പാലം മുറിച്ച് അപ്പുറത്ത് കയറിയാൽ അപ്പുറത്തെ റോഡിലേക്ക് പോകാം കേട്ടോ. ചന്തക്കടവ് ജംഗ്ഷൻ ഇതാണ്. ഇനി ഇവിടെ ഒരു ഹോട്ടലൊക്കെ കണ്ടുപിടിക്കാം വരാൻ കഴിക്കാൻ. നമുക്ക് ഈ പാലത്തെ കൂടെ ഒന്ന് കയറിയിട്ടേ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കുറച്ച് കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. ഒരു ചേച്ചിയാണെങ്കിൽ അങ്ങോട്ട് കടന്ന് പോകുന്നുണ്ട്. ആ ഇവിടുന്ന് നോക്കി അങ്ങോട്ട് ആ വള്ളമൊക്കെ അതിൽ ഓടുമായിരുന്നു നല്ലതെന്ന് കാണാൻ. ആഹാ, ഒരു ചെറിയ ഹൗസ് ബോട്ട്. ഇവിടെ ഈ പുഴയുടെയൊക്കെ വീതി ഇത്രേ ഉള്ളൂ കേട്ടോ. ഇവിടെയും നമുക്ക് ഈ പുഴ സൈഡിൽ കൂടെ ഇങ്ങനെ വേണം കുറേ ഇങ്ങനെ നടക്കാവേ.
ഈ സൈഡിൽ കൂടെ നമുക്കൊന്ന് പോയി നോക്കാം. എന്താ ഇവിടെ ഒരു വള്ളം കിടപ്പുണ്ട് കേട്ടോ. വലയൊക്കെ കെട്ടിയിട്ടേക്കുന്നുണ്ടോ. മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് വന്ന് കിടക്കുവാണേ. ഒരു ചേട്ടൻ സൈക്കിളേ വരുന്നുണ്ടോ. ചേട്ടാ അതിനാണ് നന്നായിരിക്കുന്നു. ഇങ്ങനെ പോകുമ്പോൾ അങ്ങോട്ടും കൂടെ ഒന്ന് നോക്കണം നമ്മളെ. അപ്പോഴുള്ള ആ ഒരു ഭംഗിയുള്ള കാഴ്ച കണ്ടോ. ഇവിടെയൊക്കെ കഴിഞ്ഞ ദിവസം മഴ പെയ്തു, ഇങ്ങനെ ചെളിയായിട്ട് കിടക്കുന്നേ. ഇതിലേ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അപ്പുറത്ത് വീണ്ടും ഒരു പാലം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെയാണെങ്കിൽ വളരെ പഴയ ഒരു കെട്ടിടം കാണാം. സോളാറൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു ഇതിലെ ഇങ്ങനെ ഒരു വ്ളോഗ് നമുക്ക് ചെയ്യണം ചെയ്യണമെന്ന്. എന്തായാലും ഇന്നാണ് അതിനൊരു അവസരം ഒത്തു കിട്ടിയത്. ഇവിടെയൊക്കെ ഒരുപാട് പഴയ കെട്ടിടങ്ങളുണ്ട് കേട്ടോ. അവിടെ ഒരെണ്ണം കണ്ടോ, ഒരു തോണി തിരിച്ചു വെച്ച പോലെ ഉണ്ടല്ലേ. കൊള്ളാം, അടിപൊളി കാഴ്ചകൾ. പഴയ മോഡൽ വീടുകളും പുതിയ മോഡൽ വീടുകളും ഇടത്തരം വീടുകളും ഈ ചാഞ്ഞു നിൽക്കുന്ന തെങ്ങുകളും ഒരു വേറെ ലെവൽ കാഴ്ച കേട്ടോ. ഇവിടെ ഒരു സ്പെഷ്യൽ സ്കൂളൊക്കെ ഉണ്ടേ. ഇത് പള്ളിക്കാരൊക്കെ നടത്തുന്ന ഒരു സംഭവമാണെന്ന് തോന്നുന്നു. ഈ കെട്ടിടത്തിനും നല്ല രീതിയിൽ പഴക്കമുണ്ട്. ഓട്ടോ പുറകെ വന്ന് മാരക ഓണടിയായിരുന്നേ. ഇലക്ട്രിക് ഓട്ടോ ആയതുകൊണ്ട് അതിന് സൗണ്ട് ഇല്ലെന്നേ. കുമരകത്തെ S H L P S സ്കൂളാണ് ഇത് കേട്ടോ. ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. ഇവിടെ ഇനി നമുക്കൊരു പള്ളി കിട്ടുന്നുണ്ടേ. സെൻറ്റ് സെൻറ്റ് ജോൺസ് പള്ളിയാണ്, ക്നാനായ പള്ളി. അപ്പോൾ പള്ളിയുടെ അവിടെ നമ്മളിങ്ങോട്ട് കയറി കഴിഞ്ഞപ്പം അവിടെ ഒരു സ്കൂളുണ്ടേ. അതും ഒരു പഴയ സ്കൂളാണ്. എന്ത് ഭംഗിയുടെ ഇതൊക്കെ കാണാൻ നോക്കി. ഇവിടുന്ന് ഇനി കോട്ടയത്തിന് പത്ത് കിലോമീറ്ററാണ് ദൂരം മുന്നോട്ട്. ഇനി നമുക്കിതാ ഒരു സ്കൂള് കാണാം കേട്ടോ. ഒരു സ്കൂളും ഗ്രന്ഥശാലയൊക്കെ കൂടിയാണേ കുമരകം ചന്തക്കടവിലുള്ള. എങ്ങനെയുണ്ടെന്ന് നോക്കി. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കുമരകം ഗ്രാമപഞ്ചായത്ത് ഓഫീസും ഉണ്ടേ. അടിപൊളിയല്ലേ കാഴ്ചകൾ. ആ പഴയ ആ ഒരു നിർമ്മിതി അതേപോലെ തന്നെ നല്ല കളർഫുള്ളായിട്ട്. ഇത് എൽ പി സ്കൂളാണെന്ന് തോന്നുന്നു കേട്ടോ. എൽ പി സ്കൂളായതുകൊണ്ട് ഇങ്ങനെ ഈ കളർഫുള്ളൊക്കെ ആയിട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് അപ്പുറത്തെ ബസ് സ്റ്റാൻഡിന് അങ്ങോട്ട് പോകാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നും കഴിച്ചില്ല കേട്ടോ. എന്തായാലും കഴിക്കണ്ടേ. ഹോട്ടൽ സത്യം പറഞ്ഞാൽ അപ്പുറത്തോട് ചാടിയപ്പോൾ അവിടെ ഹോട്ടൽ ഒന്നും ഇല്ലായിരുന്നു. ഈ റോഡ് സൈഡിൽ എവിടെയൊക്കെ ഉള്ളൂ. അക്കരെ ആ ഒരു വഴിയുണ്ടോ, അതിലേ ആയിരുന്നു നമ്മൾ ഇങ്ങോട്ട് വന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇപ്പുറത്ത് വന്ന് ഈ റോട്ടിൽ കയറിയേ. ഇനി നമുക്ക് ഈ വഴി ആ ബസ് സ്റ്റാൻഡിലേക്ക് ചെല്ലാം.
ബസ് സ്റ്റാൻഡ് അവിടെ, അവിടുന്ന് വേണം നമുക്ക് അടുത്ത ബസ്സിന് കയറാൻ. ഇവിടുത്തെ കാഴ്ചകളൊന്നും തീരുന്നില്ല കേട്ടോ. ഇങ്ങനെ നടന്ന് നടന്ന് ഇവിടെ വന്നപ്പോൾ ഇതാ കുറച്ച് മീനൊക്കെ കിടക്കുന്നുണ്ട്, നല്ല പച്ച മീൻ. അപ്പോൾ ഇവിടെ ഒരു ഹോട്ടലുണ്ട്, ഹോട്ടലിൽ ഫുഡ് വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. ഇതാണ് കുമരകത്തെ സിനിമാ തിയേറ്റർ കേട്ടോ, എൽ കോംപ്ലക്സ്. അപ്പം നമ്മൾ ആ ഹോട്ടലിൽ നിന്ന് ചോറൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ആ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വന്നിട്ടാണേ ഹോട്ടലിൽ കയറി ചോറൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ബസ് സ്റ്റാൻഡിൽ ചെല്ലുക, ബസ് കയറുക, ബോട്ടിലേക്ക് പോവുക. അപ്പം ഈ ഒരു വീഡിയോ തൽക്കാലം നമ്മൾ ഇവിടെ കൊണ്ട് അങ്ങോട്ട് നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഒരു ബസ് വരുന്നുണ്ട്, അതിന് കൈ കാണിച്ചു നോക്കാം.